Kasaragod പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിക്ക് വീണ്ടും പരോൾ. പത്താം പ്രതി രഞ്ജിത്തിനാണ് പരോൾ. രണ്ടു മാസം മുൻപ് രഞ്ജിത്തിന് പരോൾ ലഭിച്ചിരുന്നു. നിലവിൽ ഒന്നാം പ്രതി പീതാംബരൻ, ഗിജിൻ എന്നീ പ്രതികൾ പരോളിലാണ്.
Bhima Jewellery, Press Club Junction, Kasaragod.
Kasaragod Youth Congress പ്രവർത്തകരായിരുന്ന കല്യോട്ടെ ശരത്ലാൽ, കൃപേഷ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ എറണാകുളം സി ബി ഐ കോടതി ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികൾക്കാണ് പരോൾ അനുവദിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്നതിനിടെയാണ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. നിലവിൽ ഒന്നാം പ്രതി പീതാംബരൻ, ഗിജിൻ എന്നിവർ പരോളിലാണുള്ളത്. ഇതിനിടയിൽ രഞ്ജിത്തിനും പരോൾ അനുവദിക്കുകയായിരുന്നു. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥയിലാണ് പരോൾ. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു പ്രതികൾ ശരത്ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊന്നത്. പ്രതികൾ പുറത്തിറങ്ങുന്നത് ക്രമസമാധാന പ്രശ്നത്തിന് കാരണമാവുമെന്ന പോലീസിന്റെ റിപ്പോർട്ട് മറികടന്നാണ് പരോൾ അനുവദിക്കുന്നതെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. News bureau, Kasaragod.